ഭാരതാംബയോട് സംസ്ഥാന സർക്കാരിന് ഇത്ര അസഹിഷ്ണുതയോ? ഭാരതാംബയുടെ ചിത്രം വെച്ചതിന് രാജ്ഭവനിലെ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് കൃഷിമന്ത്രി P Prasad. പരിപാടി സ്ഥലത്തെ ഭാരതാംബയുടെ ചിത്രം മാറ്റണമെന്ന് കൃഷിവകുപ്പ് ആവശ്യപ്പെട്ടിട്ടും ഇത് മാറ്റില്ല, പറ്റില്ല എന്ന് ഗവർണർ നിലപാടെടുത്തു. ഇതോടെയാണ് കൃഷിവകുപ്പ് പരിപാടിയിൽ നിന്ന് പിന്മാറിയത്. രാജ്ഭവനിലല്ലാതെ ഭാരതാംബയുടെ ചിത്രം എവിടെ സ്ഥാപിക്കുമെന്ന് ഗവർണർ തിരിച്ചടിക്കുകയായിരുന്നു. പ്രശാന്ത് ശങ്കരമംഗലത്ത് വിവരങ്ങളുമായി ചേരുന്നു. പ്രശാന്ത്, ആദ്യം സംഭവിച്ചതെന്തൊക്കെ?
അനു, പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ, സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്താനിരുന്ന പരിപാടിയിൽ നിന്നാണ് അത് മാറ്റിവെച്ച് പിന്മാറുന്നൊരു സാഹചര്യമുണ്ടായത്. P Prasad രാജ്ഭവനിൽ എത്തുകയും അതോടൊപ്പം തന്നെ രാജ്ഭവനിൽ നടക്കുന്ന ആ കൃഷി ഈ പരിസ്ഥിതി ദിനത്തിന്റെ പരിപാടിയോടനുബന്ധിച്ച് അവിടെ വൃക്ഷത്തൈ നടന്നതടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനിരുന്നത്. അതിനുശേഷം ഒരു പൊതുയോഗവും ഇതോടനുബന്ധിച്ച് തന്നെ സംഘടിപ്പിക്കാനിരുന്നു. അതായത് ഈ വൃക്ഷത്തൈ നടീലിന് ശേഷമുണ്ടാകുന്നൊരു പൊതുയോഗവും അവിടെ രാജ്ഭവനിൽ പദ്ധതിയിട്ടിരുന്നു. അത് നിന്നാണ് ആ പരിപാടിയിൽ നിന്നാണ് ഇപ്പോൾ സർക്കാർ പിൻവാങ്ങുന്നത്. സർക്കാർ പിൻവാങ്ങുന്നതിൻ്റെ കാരണമായി പറയുന്നത് രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ആ പരിപാടിയിൽ നിന്ന് പിന്മാറുന്നത്. മാത്രമല്ല, ഭാരതാംബയുടെ ചിത്രം അവിടുന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് കൃഷി വകുപ്പ് അറിയിക്കുകയും ചെയ്തു. കൃഷി വകുപ്പ് അറിയിച്ചെങ്കിൽ പോലും ഗവർണർ അത് തയ്യാറായില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഗവർണറോട് രാജ്ഭവനോട് പറഞ്ഞു, ഈ ചിത്രം അവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ സർക്കാരിൻ്റെ പരിപാടി രാജ്ഭവനിൽ സംഘടിപ്പിക്കൂ എന്ന് കൃഷി വകുപ്പ് പറയുന്നു, മന്ത്രി P Prasad പറയുന്നു. എന്നാൽ ഇത് മാറ്റാൻ തയ്യാറല്ല എന്ന് രാജ്ഭവനും അറിയിക്കുകയും ചെയ്തു. ഭാരതാംബയുടെ ചിത്രം ഇവിടെയല്ലാതെ, അതായത് രാജ്ഭവനിലല്ലാതെ മറ്റെവിടെ സ്ഥാപിക്കുമെന്ന് തിരിച്ചു ഗവർണർ ചോദിച്ചിരുന്നു. തുടർന്നാണ് ഈ പരിപാടി അവിടെ നിന്ന് മാറ്റി രാജ്ഭവനിൽ നടക്കാനിരുന്ന പരിപാടി റദ്ദാക്കിക്കൊണ്ട് സെക്രട്ടേറിയറ്റിൽ തന്നെ ദർബാർ ഹാളിൽ സംഘടിപ്പിക്കും, അതിന് മുമ്പിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിപാടി സംഘടിപ്പിക്കാനും സർക്കാർ ഒരുങ്ങിയത്. ഭാരതാംബയോട് നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രത്തോടും അതോടൊപ്പം രാഷ്ട്രീയ ബിംബങ്ങളോടുമെല്ലാം ഈ സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും ഉണ്ടാകുന്ന അസ്വസ്ഥതയും അസ്വസ്ഥത നമുക്ക് അറിയാവുന്നതാണ്. നേരത്തെ പലതവണ ഇത്തരം സംഭവങ്ങളിൽ രാഷ്ട്രവിരുദ്ധമായുള്ള പല പ്രഖ്യാപന പല പ്രസ്താവനകളും അതോടൊപ്പം തന്നെ ഇത്തരം പരാമർശങ്ങളും അടക്കം നൽകിയിട്ടുണ്ട്. എന്നാൽ ഹമാസ് തീവ്രവാദികളുടെ അടക്കമുള്ള ഒരു ചിത്രം ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുവാനും അല്ലെങ്കിൽ അത്തരം തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളുടെയൊക്കെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും അവിടെ അവരുടേതായിട്ടുള്ള നേതാക്കളെ അടക്കം അവരുടെ ചിത്രങ്ങളിലടക്കം പുഷ്പാർച്ചന നടത്തുവാനും അതോടൊപ്പം തന്നെ മറ്റു പരിപാടികളിൽ പങ്കെടുക്കാനും ഈ സർക്കാരിനൊരു മടിയുമില്ല. നമ്മൾ നേരത്തെ കണ്ടതാണ്, പല സ്ഥലങ്ങളിൽ പല വേദികളിലെല്ലാം ഇത് നമ്മൾ കണ്ടതാണ്. എന്നാൽ അത് ഒക്കെ നടത്താം, പക്ഷേ ഭാരതാംബയുടെ ചിത്രം, ആ ചിത്രത്തിൽ തങ്ങൾക്ക് പുഷ്പാർച്ചന നടത്തുവാനോ അല്ലെങ്കിൽ ഭാരതാംബയുടെ ചിത്രം ഇരിക്കുന്ന സ്ഥലത്ത് പോലും പരിപാടി സംഘടിപ്പിക്കുവാൻ താല്പര്യമില്ല എന്ന നിലപാടാണ് തന്നെയാണ് ഇടതുപക്ഷം ഭരിക്കുന്ന ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. കൃഷി വകുപ്പിൻ്റെ പരിപാടി, ആ കൃഷി വകുപ്പിൻ്റെ പരിപാടിയാണ് രാജ്ഭവനിൽ നടത്താറുന്നത്. പരിസ്ഥിതി പ്രവർത്തന പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ദിനത്തോടനുബന്ധിച്ചാണ് ഈ പരിപാടി രാജ്ഭവനിൽ സംഘടിപ്പിച്ചത്. അവിടെ രാജ്ഭവനിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഒരു പരിസ്ഥിതി ദിന സന്ദേശമടക്കം ഉള്ളവ സംഘടിപ്പിക്കുവാൻ ചെയ്യുന്നൊരു പരിപാടിയായിരുന്നു. ആ പരിപാടിയിൽ ഒരു പൊതുസമ്മേളനം വെച്ചിരുന്നു. ആ പരിപാടിയിലാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സമീപനമുണ്ടായത്. അതിൽ അവിടെ നിന്നും പരിപാടി ഉപേക്ഷിക്കുന്നു എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണമായി പറഞ്ഞതും ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ് ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത്. ആ പരിപാടിയിൽ ഭാരതമാതാവിൻ്റെ ചിത്രം വെച്ചിരുന്നു. നേരത്തെയും ഇത്തരത്തിൽ ഈ രാജ്ഭവന്റെ പരിപാടികളിൽ, അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുന്ന സമയത്തടക്കം ഇത്തരത്തിൽ പരിപാടികളിൽ ഈ ഭാരതാംബയുടെ ചിത്രം വയ്ക്കുകയും പുഷ്പാർച്ചന നടത്തുകയൊക്കെ ചെയ്തിരുന്നു. അത് ആ അഖണ്ഡ ഭാരതം എന്നൊരു സങ്കല്പത്തിൽ, അതോടൊപ്പം തന്നെ ഭാരതം നമ്മുടെ രാജ്യം, രാജ്യത്തെ ഒരു നിർണായക ശക്തി എന്ന നിലയിൽ, അല്ലെങ്കിൽ നമ്മൾ രാഷ്ട്രത്തെ അമ്മയായി സങ്കല്പിക്കുന്നു എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഭാരതാംബയുടെ ചിത്രം സ്ഥാപിക്കുന്നത്. മാത്രമല്ല, എല്ലാ കാലത്തും നമ്മൾ വൈകാരികമായിട്ട് വിളിക്കുന്ന ഒരു മുദ്രാവാക്യം കൂടിയാണ് ഭാരത് മാതാ.
പ്രശാന്ത്, ദയവായി തുടരുക. ഇപ്പോൾ ശ്രീ ആർ വി ബാബു ഈ വാർത്തയോട് പ്രതികരിക്കാൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ആർ വി ബാബു, ഭാരതാംബയുടെ ചിത്രത്തോടാണ് സർക്കാരിന്റെ ഈ അസഹിഷ്ണുത.
ഭാരതത്തോട് തന്നെ അസഹിഷ്ണുതയുള്ളൊരു സർക്കാരും ഭരണകക്ഷിയുമാണ് ഇപ്പൊ നമ്മുടെ Kerala ത്തിലുള്ളത്. ഭാരതം എന്ന പേര് ഉപയോഗിച്ചു എന്നുള്ളതിന്റെ പേരിൽ എന്തെല്ലാം വിവാദങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടാക്കിയത്. ഭാരതം എന്ന പേര് എന്തോ വർഗീയമാണ്, സംഘപരിവാർ അജണ്ടയാണ് എന്നൊക്കെയായിരുന്നില്ലേ ഇവർ പറഞ്ഞത്. അപ്പൊ പിന്നെ ഭാരതാംബയുടെ ചിത്രത്തോട് അസഹിഷ്ണുത കാണിച്ചെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ India that is Bharat എന്ന് പറഞ്ഞിട്ടുള്ള നമുക്ക് നമ്മൾക്കറിയാം, അതുണ്ട്. പക്ഷെ ആ ഭാരതം എന്നുള്ള പേര് തന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരാണ്. അപ്പോ അവരുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാകും. നമ്മുടെ നാടിന്റെ സാംസ്കാരികമായ ദേശീയമായ പൈതൃകങ്ങളോട്, മാനബിന്ദുക്കളോട് എല്ലാ കാലത്തും എതിർപ്പുള്ള ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം പേറുന്നവരാണ് Kerala ഭരിക്കുന്നത്. അവർക്ക് ഭാരതാംബയോട് എതിർപ്പുണ്ട്, അവർക്ക് വന്ദേ മാതരം എന്ന രാഷ്ട്രഗീതത്തോട് അവർക്ക് എതിർപ്പുണ്ട്, അതേപോലുള്ള ഭാരതീയമായ എല്ലാ മാനബിന്ദുക്കളോടും അവർക്ക് എതിർപ്പുണ്ട്. ശ്രീരാമനെ അവര് ആരാധ അവർ അവർ എതിർക്കുന്നു. ഇപ്പോ ഭാരതമാതാവിന്റെ ചിത്രം വെച്ചത് ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണെന്നൊക്കെ പ്രസാദ് പറയുന്നത് കേട്ടു, മന്ത്രി പ്രസാദ് പറയുന്നത് കേട്ടു. നമ്മുടെ ഭരണഘടനയുടെ മാനുസ്ക്രിപ്റ്റില് ശ്രീരാമൻ അടക്കമുള്ളവരുടെ ചിത്രം ഉണ്ട്. അപ്പൊ അത് ഭരണഘടനാ വിരുദ്ധമാവുമോ? ഭാരതമാതാവ് എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിന് മുതൽ നമുക്ക് നമ്മുടെ നാടിന്റെ വൈകാരികമായ ജനങ്ങളെ വൈകാരികമായി പ്രചോദിപ്പിക്കുന്നതിന് മുന്നിൽ വെച്ച ഒരു ഒരു ബിംബമാണത് ഭാരതമാത എന്ന സങ്കല്പം. ആ ഭാരതമാതാക്കി ജയ് വിളിച്ചുകൊണ്ടാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് ധീരദേശാഭിമാനികൾ സ്വാതന്ത്ര്യ സമരം നയിച്ചത്, വിപ്ലവകാരികൾ സ്വാതന്ത്ര്യ സമരം നടത്തിയത്. മഹാത്മാഗാന്ധിജിയുടെ മുദ്രാവാക്യമായിരുന്നു ഭാരത് മാതാ കി ജയ്. നിർഭാഗ്യവശാൽ നമ്മുടെ ഇന്ത്യയിൽ ഈ കാല ഇപ്പോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഭാരതമാതാ കി ജയ്യോട് വല്ലാത്ത അലർജിയാണ്. അതിപ്പോ ഹറാമാണ്. കാരണം അത് ഹറാമായിട്ടുള്ള ആളുകൾ ഭാരത് മാതാ കി ജയ് വിളിക്കാൻ പാടില്ല, വന്ദേ മാതരം മുഴക്കാൻ പാടില്ല, ഗോവിനെ ആരാധിക്കാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു സങ്കല്പത്തിൽ ജീവിക്കുന്നവരാ. അപ്പോ അങ്ങനെയുള്ള ആളുകളെ തൃപ്തിപ്പെടുത്താൻ ഭാരതമാത എന്നുള്ള സങ്കല്പത്തെ ബലി കഴിക്കുന്നു, വന്ദേ മാതരത്തെ ബലി കഴിക്കുന്നു. ഇതേപോലെ ഭാരതീയമായ പൈതൃകത്തെ മുഴുവൻ ബലി കഴിക്കാൻ അവർ തയ്യാറാണ്. കാരണം അവർക്ക് സംഘടിതമായ വോട്ട് ഇപ്പുറത്ത് നിലനിൽക്കുന്നത് ഈ മതവർഗീയ ശക്തികളുടേതാണ്. അപ്പൊ ആ മതവർഗീയ ശക്തികളെ പ്രീണിപ്പിക്കാനാണ് ഈ ശ്രമം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ കോൺഗ്രസ് ആകട്ടെ അവർ ഒരേപോലെ തന്നെ നമ്മുടെ നാടിന്റെ ദേശീയ പൈതൃകത്തിനെതിരെ നിലകൊള്ളുന്നവരാണ്. ഇപ്പോ അവർക്ക് സംഘടിതമായിട്ടുള്ള ഒരു മതവർഗീയ ശക്തികളെ പ്രീണിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
തീർച്ചയായും താങ്കളിപ്പോൾ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയമൊക്കെ ചൂണ്ടിക്കാട്ടിയത് കൊണ്ട് കൂടി ചോദിക്കുകയാണ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ മനഃപൂർവ്വമായി ഇത്തരമൊരു വിവാദത്തിലേക്ക് വലിച്ചിഴക്കുകയാണോ?
നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലുണ്ട്. ഒന്നല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ്, ഏതെങ്കിലും ബൂത്തിലെ അല്ലെങ്കിൽ പഞ്ചായത്തിലെ, ഇതിന് തെരഞ്ഞെടുപ്പുകൾ നോക്കിയിട്ട് ഒരു നിലപാടെടുക്കാൻ പറ്റുമോ? തെരഞ്ഞെടുപ്പുകൾ വരും പോകുന്നേ. തെരഞ്ഞെടുപ്പുകൾ ഇല്ലാത്തൊരു കാലഘട്ടം ഇന്ത്യയിലുണ്ടോ? ഏത് സമയത്തും തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ നിലപാട് എടുക്കണം എന്ന് പറഞ്ഞാൽ അതൊന്നും നടപ്പുള്ള കാര്യമല്ല. ഇവിടെ എന്താണ്, ഗവർണർ അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു പ്രത്യയ ശാസ്ത്രമുണ്ട്. അത് ഭരണഘടനാനുസൃതമായിട്ട് ഇരിക്കുന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് നടത്താൻ പറ്റുന്ന കാര്യമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളൂ. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയാൻ പറ്റുമോ? ഇത് ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ കോടതി പോട്ടെ, ഭരണഘടനാ വിരുദ്ധമാണെന്ന് സ്ഥാപിക്കട്ടെ. ഭാരതമാതാവിന്റെ ചിത്രം വയ്ക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സ്ഥാപിക്കട്ടെ. ഗവർണറെ ഇപ്പൊ ഗവർണർക്കും മേലെ രാഷ്ട്രപതിക്കെതിരെ വരെ ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുന്ന സുപ്രീം കോടതി ഇപ്പൊ നാട്ടിൽ നിലവിലുണ്ടല്ലോ. അപ്പോൾ ഗവർണറുടെ ഈ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതി അങ്ങനെ ഒരു നിലപാടെടുക്കട്ടെ, നമുക്ക് നോക്കാം. അങ്ങനെ പരാതിയുള്ളവർ പോയിട്ട് സുപ്രീം കോടതി പോയിട്ട് ഒരു വിധി സമ്പാദിക്കട്ടെ. ഇതൊന്നും നമുക്ക് ഇതൊക്കെ ഈ എതിർപ്പുകളൊക്കെ ഈ മതവർഗീയ ശക്തികളെ പ്രീണിപ്പിക്കാനാണ്. അതുകൊണ്ടാണ് ആ മതവർഗീയ ശക്തികളെ പ്രീണിപ്പിക്കുന്ന ആളുകളാണ് ഇപ്പോൾ പഹൽഗാമിലെ ആക്രമത്തെ പോലും ന്യായീകരിച്ചത്. പാകിസ്ഥാൻ അനുകൂലമായിട്ട് സംസാരിക്കുന്നത് ഈ മതവർഗീയ ശക്തികളെ പിന്തുണയ്ക്കാനാണ്. ഇപ്പോ ഇസ്രായേലിനെ എതിർക്കുന്നതും പാലസ്തീനെ അനുകൂലമായിട്ടുള്ള മുദ്രാവാക്യം മുഴക്കുന്നതും ഒക്കെ എന്താണ്? ഈ മതവർഗീയ ശക്തികളെ പിന്തുണ പിന്തുണയ്ക്കാനാ. ആ ഈ മതവർഗീയ ശക്തികളെ പിന്തുണയ്ക്കുന്ന നടപടിയാണ് ശരീഅത്തില് ഇപ്പൊ സ്ത്രീകളുടെ സ്വത്താവകാശത്തില് വിരുദ്ധമായ നിലപാടെടുത്ത് സുപ്രീം കോടതിയിൽ അഫിഡാവിറ്റ് കൊടുത്ത ഈ സർക്കാരാണ്. എന്തിനാണ്? ആരെ പ്രീണിപ്പിക്കാനാ? ഈ മതവർഗീയ ശക്തികളെ പ്രീണിപ്പിക്കാനാ. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും തുല്യതയ്ക്കും എതിരായ നിലപാട് ഈ ഗവൺമെന്റ് സ്വീകരിച്ചത് മതവർഗീയ ശക്തികളെ പിന്തുണപ്പിക്കാൻ പിന്തുണയ്ക്കാനല്ലേ? അപ്പോൾ അവരെ പ്രീണിപ്പിക്കാനും അവരുടെ പിന്തുണ നേടാനും വേണ്ടി കാണിക്കുന്ന ഗിമ്മിക്കുകളാണിതൊക്കെ. വസ്തുതകൾ എന്താണ് എന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ദേശീയമായ കാഴ്ചപ്പാടുകളോട് സന്ധി ചെയ്തുകൊണ്ടുള്ള ഒരു നിലപാട് എടുക്കാത്ത ഗവർണർ ഒരു വലിയ സല്യൂട്ട് അർഹിക്കുന്നു എന്നാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും. ശ്രീ അരവിന്ദ് ബാബു, ഒരു കാര്യത്തിലേക്ക് കൂടി താങ്കളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. കുറച്ചുനാൾ മുമ്പ് കായംകുളത്ത് നമുക്കറിയാവുന്നതാണ്, ഈ പി പ്രസാദാണല്ലോ ഇപ്പോൾ ഈ ഒരു വിവാദം മനഃപൂർവ്വമായി ഉണ്ടാക്കിയത്. അദ്ദേഹം കൂടി പ്രതിനിധാനം ചെയ്യുന്ന സർക്കാർ ലീഡ് ചെയ്യുന്ന സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന സി പി എം തന്നെയാണ് കായംകുളം നഗരസഭയും ഭരിക്കുന്നത്. അവിടെ ഒരു ജനകീയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കുകയുണ്ടായി. അവിടെ ഇസ്ലാം മതപരമായ പ്രാർത്ഥന ചൊല്ലിയായിരുന്നു ഒരു സർക്കാർ ചടങ്ങ് ആരംഭിച്ചത്. അപ്പോഴില്ലാത്ത പ്രശ്നമാണല്ലോ ഇപ്പോൾ ഇവർ എടുത്തു കാണിക്കുന്നതും.
അത് തീർച്ചയായും നല്ലൊരു ഉദാഹരണമാണത്. കായംകുളത്തെ നഗരസഭയ്ക്കകത്ത് ഒരു പരിപാടിക്ക്, സർക്കാർ പരിപാടിയിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള ഈശ്വര പ്രാർത്ഥന ചൊല്ലിയത് നമ്മൾ കണ്ടതാണ്. ഇവരുടെ എതിർപ്പ് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോ ഈ ദേശീയമായ ദേശീയ ചിന്താഗതിയുള്ള ആളുകളെ പ്രൊമോട്ട് ചെയ്യുന്നതിനൊക്കെ ഇവരെതിരാണ്. അതുകൊണ്ട് ഇപ്പോൾ പാലക്കാട് നഗരസഭയിലെ ഒരു ഒരു പദ്ധതിക്ക് ഡോക്ടർ അംബേ മറ്റേ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിടുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു എതിർപ്പ് നമ്മൾ കണ്ടതല്ലേ.
അതെ
ഇതേ സർക്കാർ തന്നെയാണ് വാര്യംകുന്നന്റെ പേര് സ്മാരകമുണ്ടാക്കുന്നതെന്ന്. ഇതേ സർക്കാരിന്റെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് വാര്യംകുന്നിന് സ്മാരകമുണ്ടാക്കുന്നത്. ആയിരക്കണക്കിന് ജനങ്ങളെ കൊന്നൊടുക്കിയ മതവർഗീയ ലഹളയ്ക്ക് നേതൃത്വം കൊടുത്ത വംശ ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത വാര്യംകുന്നിനെ പിന്തുണയ്ക്കുന്ന സർക്കാരും വാര്യംകുന്നിന്റെ ഫോട്ടോ വെച്ച് പൂജിക്കുന്ന സർക്കാരുമാണ് ഭാരതാംബയുടെ ചിത്രത്തിനെതിരെ രംഗത്ത് വരുന്നത്. അപ്പോ തീവ്ര മതവർഗീയ ശക്തികളെ പിന്തുണയ്ക്കുന്ന, അതിനെ പൂവിട്ട് പൂജിക്കുന്നവര് ഭാരതാംബയെ പൂജിക്കുന്നതിനെതിരായി എതിരെ നിൽക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ല. ഇവിടെ ഒരു ഭാഗത്ത് വാര്യംകുന്നനും മറുഭാഗത്ത് ഭാരതാംബയും. നിങ്ങൾ ആരെ സ്വീകരിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ. വാര്യംകുന്നനെ സ്വീകരിക്കണോ അതോ ഭാരതാംബയെ സ്വീകരിക്കണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അതെ, തീർച്ചയായും. വളരെയധികം നന്ദി ശ്രീ ആർ വി ബാബു പ്രതികരിച്ചതിന്. പ്രശാന്തിലേക്ക് വീണ്ടും. പ്രശാന്ത്, അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ നിരവധി ഉദാഹരണങ്ങൾ തന്നെ അതിന് ഉത്തരവുമാണ്.
അനു, തീർച്ചയായും നേരത്തെ ചൂണ്ടിക്കാണിച്ച കായംകുളം നഗരസഭയിലടക്കം വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. മാത്രമല്ല, കായംകുളം നഗരസഭയുടെ മാത്രം വിഷയമായിട്ടില്ല, ഇത് പല സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിൽ പല സമയത്തായിട്ടായി സമാനമായ സാഹചര്യത്തിൽ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത ഒരു സ്വഭാവമാണിപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഇടതുമുന്നണി ഭരിക്കുന്ന ഈ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതായത് ഈ വിഷയം ആ വിഷയത്തിൽ എന്നും എല്ലാ കാലത്തും ഒരേ സമീപനം തന്നെയാണ്. ഇത് നമുക്കൊരു പുത്രിയായി കാണേണ്ട ആവശ്യമില്ല എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം എല്ലാ കാലത്തും ഇടതുപക്ഷം സ്വീകരിക്കുന്നത് ഒരേ സമീപനം തന്നെയാണ്. ആ സമീപനത്തിന് ഇന്നും മാറ്റമില്ല, അന്നും മാറ്റമില്ല എന്ന് തന്നെ വേണം പറയേണ്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ്, ഒരു ഏറ്റവും പുതിയ ഒരു ഉദാഹരണം കൂടിയാണ് നിലവിൽ രാജ്ഭവനിൽ സംഭവിച്ചിരിക്കുന്നതെന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. അല്ലാതെ മറ്റ് ഒന്നും നമുക്കിതിനകത്ത് പറയേണ്ടതായിട്ട് ഇല്ല എന്നാണ് ഏറ്റവും എടുത്ത് പറയാനുള്ളത്. വലിയ രീതിയിൽ ഒരു അതിനൊരു വിശദീകരണം എന്ന നിലയിൽ ഇപ്പോൾ അല്പസമയം മുമ്പ് പി പ്രസാദ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചിരുന്നു. ആ മാധ്യമങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുമ്പോൾ ഇത് ഒരു പക്ഷത്തിൻ്റെ ഭാരതാംബ എന്നതടക്കമുള്ള ചില ന്യായീകരണങ്ങൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് നമ്മളൊരു സങ്കല്പത്തെ, ഒരു ഭാരതീയ ഐക്യത്തിൻ്റെ സങ്കല്പമായിട്ടാണ് ഭാരതാംബയെ കാണുന്നത്. അതൊരു ഒരു പക്ഷമോ മറ്റൊരു പക്ഷമോ ഒന്നും അതിലില്ല. അതിനകത്ത് ഒരു പക്ഷം മാത്രമേ ഉള്ളൂ, ഭാരതാംബ എന്നൊരു പക്ഷം മാത്രമേ ഉള്ളൂ. അതിൽ മറ്റ് ഭേദങ്ങളൊന്നും തന്നെ ഇല്ല എന്നിരിക്കെയാണ് ഇത്തരം മുട്ട.
പ്രശാന്ത്, ഞാൻ വേഗത്തിൽ വരാം. കെ പി ശശികല ടീച്ചർ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ടീച്ചർ, ഈ ഇത്രയധികം അസഹിഷ്ണുത, ഈ അസഹിഷ്ണുത മാത്രമാണെന്ന് പറയാൻ കഴിയുമോ? അതോ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിൽ ഉള്ള ഗിമിക്കും കൂടെയായിട്ട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടി വരുമോ ഈ മന്ത്രി പി പ്രസാദിന്റെ ഇന്നത്തെ നടപടിയും നിലപാടുമൊക്കെ?
ഇവിടെ Kerala ത്തിലെ രാഷ്ട്രീയക്കാർ, ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ എത്തിച്ചേർന്ന ഗതികേടിന്റെ ആഴം നമുക്കിതിൽ മനസ്സിലാക്കാം. കാരണം ഈ പറഞ്ഞ പോലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാത്രമല്ല, Kerala ത്തിൽ അവർക്ക് ഇവിടുത്തെ വോട്ട് വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്തി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രീണനം നടത്തി മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഭാരതത്തെ ഒന്നായി കാണുന്നത് വെറുക്കുന്ന അല്ലെങ്കിൽ അത് ഭയക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അതുപോലെ തന്നെ ഭാരത മാതാവ് എന്ന സങ്കല്പത്തെ അവർ വെറുക്കുന്നു. ഇനി അതിലൊക്കെ ഉപരിയായി ഒരു സ്ത്രീയെ ആരാധിക്കുക എന്നത് അവർക്ക് അംഗീകരിക്കാൻ പോലും സാധിക്കുന്ന കാര്യമല്ല. സ്ത്രീ എന്ന് പറഞ്ഞാൽ വെറും ചാക്കും കെട്ടിനുള്ളിൽ ഒളിപ്പിച്ചു വെക്കേണ്ട ഒരു മുതൽ മാത്രമാണ്, പ്രൈവറ്റ് പ്രോപ്പർട്ടി മാത്രമാണ് എന്ന് കരുതുന്നവർക്ക് ഒരു സ്ത്രീ എന്ന സങ്കല്പത്തിൽ രാഷ്ട്രത്തെ പൂജിക്കുന്നത് അവരെ അവരെ സംബന്ധിച്ച് അത് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിഭാഗത്തെ പ്രീണിപ്പിച്ച് മാത്രമേ കേരള രാഷ്ട്രീയത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അവരെന്താണോ ചിന്തിക്കുന്നത്, അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അതനുസരിച്ച് മാത്രം പെരുമാറാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് രാജ്യത്തിന് എത്ര ദോഷം ചെയ്താലും കുഴപ്പമില്ല, കേരള സംസ്ഥാനത്തിന്റെ തന്നെ വളർച്ചയെ അത് എത്ര ദോഷമായി ബാധിച്ചാലും അവരെ സംബന്ധിച്ച് പ്രശ്നമല്ല. മറിച്ച് അവർ ഇവരെ പ്രീണിപ്പിച്ച് അതിനുവേണ്ടി ഏത് ഭീകരവാദികൾക്ക് മുന്നിൽ അവർക്ക് പുഷ്പാർച്ചന നടത്താനും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. ഒരു ഭീകരവാദിയുടെ ഫോട്ടോയാണ് അവിടെ വെച്ചിരുന്നതെങ്കിൽ അതിന് മുൻപ് മുന്നിൽ പുഷ്പാർച്ചന നടത്താൻ Kerala ത്തിലെ കൃഷിമന്ത്രിക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അദ്ദേഹം കൃഷിമന്ത്രിയാണ് എന്നത് അദ്ദേഹം മറന്നുപോയി. വെറും ഒരു രാഷ്ട്രീയക്കാരൻ മാത്രമായിട്ട് തരം താണു എന്നതിന്റെ ഒരു പറഞ്ഞൊരു കേരള രാഷ്ട്രീയത്തിന്റെ അപജയം, അതിന്റെ ആഴമാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. ഇത് സത്യം പറഞ്ഞാൽ നമ്മളെ നമ്മളെയൊക്കെ തന്നെ കേരള ഭാരതത്തിന്റെ ഭാരതം ഒന്നിച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും മുന്നിൽ ഇതൊരു വലിയ ചോദ്യചിഹ്നമാണ്. നമ്മൾ എങ്ങോട്ടാണ് പോകണത്, ഈ കേരളം എങ്ങോട്ടാണ് പോണത് എന്ന് വളരെ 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 നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. കാരണം ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ, ഒരു ഗവർണറുടെ രാജ്ഭവനിൽ നടക്കുന്ന ഒരു പരിപാടി, അവിടെ അദ്ദേഹം രാഷ്ട്രത്തിന്റെ നിയമത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും അതായത് അത് ഗവർണറെ പോലും അവഗണിച്ചുകൊണ്ട് ആ പരിപാടി അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോകാനുമൊക്കെ കേരളം വളർന്നുവെങ്കിൽ ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണണം. ഇത് കേരളത്തെ നാളെ വിഘടിപ്പിച്ച് വേറെ കൊണ്ടുപോകാവുന്ന തലത്തിലേക്കുള്ള അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് ഉള്ള ഒരു ഭയം കൂടി നമ്മളിൽ ഉണ്ടാക്കുന്നു.
തീർച്ചയായും ടീച്ചർ ഒന്നുകൂടി, കാരണം രാജ്ഭവന്റെ സെൻട്രൽ ഹാളിൽ സ്ഥിരമായി കാണാറുള്ള ഈ ചിത്രം ഇപ്പോൾ മാത്രമാണോ ഈ സർക്കാരിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും അല്ലെങ്കിൽ കൃഷിമന്ത്രിയുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടത് എന്ന ചോദ്യം കൂടിയില്ലേ? മനഃപൂർവ്വമായി ഉണ്ടാക്കിയ വിവാദം തന്നെയല്ലേ ഇത്?
ധാരാളം നമ്മുടെ Kerala ത്തിലെ വളരെ മഹാന്മാരായവരുടെ പ്രതിമകൾ പല ഭാഗത്തുണ്ട്. പല ചടങ്ങുകളുമായി ബന്ധപ്പെട്ടതിൽ പുഷ്പാർച്ചനയും ഒക്കെ നടത്താറുണ്ട്. നാളെ പ്രതിമകളെ എതിർക്കുന്നവർക്ക് വേണ്ടി ഇതൊക്കെ ഇവർ ഒഴിവാക്കില്ലേ? Kerala വുമായി ബന്ധപ്പെട്ട് നമ്മളെ അല്ലെങ്കിൽ നമ്മുടെ ദേശീയതയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ ചടങ്ങുകളും ഇവർ ഒഴിവാക്കില്ലേ? അല്ലെങ്കിൽ ഇവർ ഇതുവരെ രാജ്ഭവൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. രാജ്ഭവനിൽ ഇങ്ങനൊരു മറ്റേ ഭാരതമാതാവിന്റെ ചിത്രമുണ്ട് എന്നവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണെങ്കിൽ അവർ രാജ്ഭവൻ കണ്ടിട്ടില്ല എന്നാണോ? അതല്ലെങ്കിൽ രാജ്ഭവനിലൊരു ദേശീയ മറ്റേ ഭാരതമാതാവിന്റെ ചിത്രം വെക്കാൻ അധികാരമില്ല എന്നാണോ കേരള സർക്കാർ ഇതിലൂടെ വിളംബരം ചെയ്യുന്നത്? ഇതൊക്കെ ന്യായമായി നമ്മുടെ മനസ്സിലുള്ള സംശയമാണ്. നമ്മൾ വളരെ ഭീതി ഭീതിയുടെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത് എന്നതിന്റെ സൂചനയാണ്. കാരണം കട്ടിംഗ് സൗത്ത് ഒക്കെ വളരെ ഗൗരവമായി പലതരത്തിലും അവരാഴത്തിൽ kerala ത്തെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ഭാരതമാതാവിനോടുള്ള അസഹിഷ്ണുത കാണിക്കുന്നത്.
നന്ദി ശശികല ടീച്ചർ പ്രതികരിച്ചതിന്. പ്രശാന്തിലേക്ക് വീണ്ടും. പ്രശാന്ത്, ഈ ഇത്രയധികം അസഹിഷ്ണുത ഇവർ വെച്ച് പുലർത്തുമ്പോൾ ഇതിനു മുൻപ് ഇതൊന്നും കണ്ടില്ലേ എന്ന ചോദ്യം കൂടിയാണ് ഉയരുന്നത്.
അനു, അത് തന്നെയാണ് ഞാൻ നേരത്തെ ആദ്യം തന്നെ സൂചിപ്പിച്ചിരുന്നത്. ഇത് ആ തുടക്കത്തിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു സംഭവമല്ല. ഇതിനു മുമ്പും ഇത്തരം ഇത് ചിത്രം അവിടെ ഉണ്ടായിരുന്നു. അന്നൊന്നും ഇല്ലാത്തൊരു സമീപനമാണ് എന്ന് ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കൃഷി വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നല്ല, അതും നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിൽ ഇത്തരമൊരു സംഭവങ്ങൾ ഉണ്ടാകുന്നതും. അതൊരു ഏതാനും ചില ഒരു വിഭാഗങ്ങളെ മാത്രം തൃപ്തിപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആകണം ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. നേരത്തെ പി പ്രസാദ് സംസാരിച്ചപ്പോൾ പോലും അത്തരം പരാമർശങ്ങളാണ് ഉണ്ടായത്. ഇത് ഒരു വിഭാഗത്തിൻ്റെ ഭാരതമാതാവ് എന്ന ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. അങ്ങനെ ഒരു വിഭാഗത്തിൻ്റെ ഭാരതമാതാവ് എന്നല്ല, ഭാരതീയരെല്ലാവരും നെഞ്ചോട് ചേർത്ത് ചേർത്ത് വിളിക്കുന്നത് മുദ്രാവാക്യം ഭാരത് മാതാ കി ജയ് എന്നാണ്. അത് ഒരു ഭാരതമാതാവ് മാത്രമേ ഉള്ളൂ. മറ്റൊരു ഓരോ വിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകമായിട്ട് ഒരു ഭാരതമാതാവില്ല എന്ന സത്യം അല്ലെങ്കിൽ എന്നത് വസ്തുത തന്നെ നിലനിൽക്കുക. മാത്രമല്ല, എല്ലാവർക്കും ഇതൊരു മാതൃസങ്കല്പത്തിന്റെ രാജ്യത്തെ കാണുന്ന ഏക ഒരു രാജ്യം എന്ന് പറയുന്നത് ഭാരതമാണ്, ഈ നമ്മുടെ നാടാണ്. ആ സങ്കല്പത്തിൽ കണ്ടുകൊണ്ട്, ഒരു രാജ്യത്തെ മാതൃസങ്കല്പത്തിൽ കണ്ടുകൊണ്ട് ആരാധിക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ ജനങ്ങൾ, അത് ഏത് മതമോ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയമോ ആയിക്കോട്ടെ, അവരെല്ലാവരും ഒന്നാകെ വിളിക്കുന്ന മുദ്രാവാക്യവും അത് തന്നെയാണ്. അവർ ഒന്നാകെ ആരാധിക്കുന്നതും ഭാരത് മാതാ കി ജയ് എന്നാണ്. നമ്മൾ യുദ്ധസമാന സാഹചര്യത്തിലെല്ലാം നമ്മളിത് കണ്ടതാണ്. എന്നിരിക്കെ ഇത്തരം ഒരു രീതി അല്ലെങ്കിൽ ഇത്തരം ഒരു സമീപനം ഉണ്ടാകുന്നത് അനുചിതമാണെന്നുള്ള അഭിപ്രായം തന്നെയാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ നിന്നും ഉയർന്നു വരികയും ചെയ്തത്. നേരത്തെ നമ്മളോടൊപ്പം പ്രതികരിച്ചവരും അത് തന്നെയാണ് പറയുന്നത്. കാരണം ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത് അത് ഏറ്റവും അപലപനീയമായ സംഭവം തന്നെ വേണം എന്ന് വേണം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. രാജ്ഭവൻ രാജ്ഭവനിൽ നടക്കുന്ന പരിപാടിയാണ്, ഗവർണർ പങ്കെടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് ആളുകളും പങ്കെടുക്കുന്ന ഒരു പരിപാടി. അതിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഗവൺമെൻറ് സംഘടിപ്പിക്കുന്ന, കൃഷി വകുപ്പ് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി കൂടിയായിരുന്നു ഈ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കാൻ ഇരുന്നത്. എന്നാൽ അതിൽ ഒരു അതിൽ നിന്ന് പിൻവാങ്ങുന്നതിൻ്റെ അല്ലെങ്കിൽ ആ പരിപാടി റദ്ദ് ചെയ്യുന്നതിൻ്റെ ഒരു കാരണമായിട്ട് ആണ് പറയുന്നത് ഈ ഭാരതമാതാവിൻ്റെ ചിത്രം അവിടെ ഇരുന്നു, അതുകൊണ്ട് തന്നെ അത് അതുകൊണ്ട് തങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ ഇടതുപക്ഷ ഗവൺമെൻറ് എന്ത് നയമാണ് സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്.
പ്രശാന്ത് തുടരുക.
രാജ്യവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ദേശീയതയും ദേശീയ
സന്ദീപ് വാചസ്പതി കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ സന്ദീപ്, ഈ നീക്കം കൃഷിവകുപ്പിൻ്റേത് മാത്രമാണെന്ന് കരുതാനാകില്ല എന്ന് ചുരുക്കം. തീർച്ചയായും ഇതിൽ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയായിരിക്കും ഇത്തരത്തിലൊരു തീരുമാനം സർക്കാർ ബഹിഷ്കരിക്കുക എന്നതിൽ തർക്കമുണ്ടാവില്ല. പക്ഷേ ഇത്രത്തോളം അസഹിഷ്ണുത എന്തിനായിരിക്കും?
അല്ല, ഭാരതാംബയോടും ഭാരതത്തോടും എക്കാലവും കമ്മ്യൂണിസ്റ്റുകൾക്ക് അസഹിഷ്ണുത മാത്രമാണുള്ളത്. കാരണം ഈ രാജ്യത്തെ പതിനാറായിട്ട് വെട്ടിമുറിക്കണമെന്ന പ്രമേയത്തിൽ കൂടി ആവശ്യപ്പെട്ട ഒരു പാർട്ടിയാണത്. അപ്പൊ അവർക്ക് സ്വാഭാവികമായും ആ ഭാരതമെന്നും ഭാരതാംബ എന്ന് കേൾക്കുമ്പോഴും ആ അലർജി ഉണ്ടാവുക, അതിനോട് ദേഷ്യം ഉണ്ടാവുക എന്നതൊക്കെ സ്വാഭാവികമാണ്. ഇനി ഭാരതാംബ എന്ന പേരാണ് ആ കൃഷിമന്ത്രിക്ക് ആ പ്രശ്നമെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പേര് വല്ല ഭാരത മമ്മി എന്നോ ഭാരത ഉമ്മ എന്നോ ഒക്കെ വിളിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ വിളിച്ചുകൊള്ളട്ടെ. ഇനി അതല്ല, ചിത്രത്തോടാണ് വൈരാഗ്യമെങ്കിൽ പുതിയൊരു ചിത്രം എം എൻ ഭവനിൽ നിന്നും അടിച്ച് പുറത്തിറക്കി അവരുപയോഗിക്കണം. അല്ലാതെ നമ്മൾ എന്താണ് ഇതിൽ പറയേണ്ടത്? ഭാരതം മുഴുവൻ വെക്കുന്ന ഒരു ചിത്രം അത് ആർ എസ് എസ്സുകാർ ഉപയോഗിക്കുന്ന ഒറ്റ കാരണത്താൽ അതിനെ എതിർക്കുക എന്ന് പറയുന്നത് ആശയപ്രാപ്തം മാത്രമാണ്.
തീർച്ചയായും ശ്രീ സന്ദീപ്, താങ്കൾ തന്നെ ചൂണ്ടിക്കാട്ടിയ കായംകുളത്തെ ആ വിവാദമായ സർക്കാർ പരിപാടിയിലേക്ക് കൂടി ഒരിക്കൽ കൂടി നമുക്കൊന്ന് നോക്കാം. കാരണം അന്നില്ലാത്ത പ്രശ്നവും അസഹിഷ്ണുതയുമാണല്ലോ ഇപ്പോൾ.
അസഹിഷ്ണുത സഹിഷ്ണുത എന്നൊക്കെ പറയുന്നത് വളരെ സെലക്റ്റീവാണ്. ഇവർ ആഗ്രഹിക്കുന്നത് മാത്രമാണ് ഈ രാജ്യത്ത് നടക്കേണ്ടത്, അല്ലെങ്കിൽ ഇവർ പറയുന്നത് മാത്രമാണ് ഈ രാജ്യത്തിന്റെ നിയമം എന്നൊക്കെയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല, നാട് മാറിപ്പോയി എന്നുള്ള കാരണം കാര്യം ഇവരിതുവരെ മനസ്സിലാക്കുന്നില്ല. ഈ രാജ്യം എത്രയോ കാലമായി ഇവരുടെയൊക്കെ പിടിയിൽ നിന്ന് കുതറി മാറി അതിന്റെ സ്വാഭാവികതയെ പുലുകിക്കൊണ്ട് അല്ലെങ്കിൽ സ്വാഭാവികമായ രീതിയിലേക്ക് ഈ നാടിന്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികമാണ്. അദ്ദേഹത്തിന് അസഹിഷ്ണുതയുണ്ട് എങ്കിൽ അദ്ദേഹം ഭാരതമാതാവിന്റെ ചിത്രത്തിൽ ആ പുഷ്പാർച്ചന നടത്തേണ്ടതില്ല എന്നല്ല നമുക്ക് എന്താണ് പറയാൻ തോന്നുന്നത്? ഈ ഭാരതമാതാവ് എന്നുള്ളത് ആർ എസ് എസ്സുകാരുടെ അല്ലല്ലോ എന്ന് മാത്രമല്ല, ഈ ചിത്രം പുറത്തിറക്കിയിരിക്കുന്നത് ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്ന് പുറത്തിറക്കിയ ചിത്രമൊന്നുമല്ല. ഈ ചിത്രം ഞാൻ മനസ്സിലാക്കുന്നത് ഭാരതമാതാവിന്റെ ചിത്രം ആദ്യമായി വരയ്ക്കുന്നത് രവീന്ദ്രനാഥ ടാഗോറിന്റെ പിതാവായ ദേവേന്ദ്രനാഥ ടാഗോറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ചിത്രമാണ് കാലാനുസൃതമായ മാറ്റത്തോടു കൂടി എല്ലായിടത്തും ഉപയോഗിക്കുന്നത്. അതിനകത്ത് എന്തിനാണ് ഈ അസഹിഷ്ണുത? ഇനിയും ഈ പ്രശ്നത്തിന് ഈ ചിത്രത്തോട് അവർക്ക് മാറ്റണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ സ്വന്തമായി ചിത്രം അടിച്ചിറക്കണം. എന്നിട്ട് അത് രാജ്യം മുഴുവൻ പ്രചരിപ്പിക്കട്ടെ. ഇതാണ് യഥാർത്ഥ ഭാരതമാതാവ്. ഈ ഭാരതമാതാവിന്റെ ചിത്രം എന്നുള്ളത് ആ ബങ്കിം ചന്ദ്ര ചാറ്റർജി അദ്ദേഹത്തിന്റെ വന്ദേമാതരം ഗാനത്തിൽ പുകഴ്ത്തിയ ഭാരതാംബയുടെ ചിത്രമാണ് ഭാരതം മുഴുവൻ ഉപയോഗിക്കപ്പെടുന്നത്. അപ്പോ അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന പതാകയാണ്. ഇനി കാവി പതാകയാണ് പ്രശ്നമെങ്കിൽ അക്കാലത്ത് ഭാരതത്തിന്റെ പതാക എന്നുള്ളത് കാവി പതാക തന്നെയായിരുന്നു. അതൊക്കെ ഉപയോഗിക്കുന്നതിൽ ഈ ഭാരതം അതിന്റെ അസ്തിത്വത്തെ തിരിച്ചറിയുന്നതിൽ അതിന്റെ വേരുകളിലേക്ക് മടങ്ങുന്നതിനുള്ള അസഹിഷ്ണുതയാണ് പല രീതിയിൽ പുറത്തു വരുന്നത്. അതിനെയൊക്കെ വലിയ രാഷ്ട്രീയ നിലപാടായിട്ട് കൊട്ടിഘോഷിക്കുക എന്നുള്ളതാണ് ആശയപാപ്പരത്തം. ഇതിനകത്തൊന്നും ഒരു രാഷ്ട്രീയ നിലപാടുമില്ല എന്ന് മനസ്സിലാക്കണം. ഇത് തികച്ചും ദേശീയമായ ബിംബങ്ങളോടുള്ള അസഹിഷ്ണുത, ദേശീയമായ ആ കാഴ്ചപ്പാടിനോടുള്ള അസഹിഷ്ണുത എന്നതിനപ്പുറത്തേക്ക് ഒരു നിലവാരവുമില്ലാത്ത പ്രതികരണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ശ്രീ സന്ദീപ്, ഒരു കാര്യം കൂടി ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതും ചോദിച്ചതും താങ്കളോട് ചോദിക്കാൻ ശ്രമിച്ചതും അത് തന്നെയാണ്. കായംകുളത്തെ വിവാദത്തെക്കുറിച്ച് സർക്കാർ ചടങ്ങിൽ അന്ന് ഇസ്ലാം മതപരമായ ചടങ്ങ് നടത്തിയതിൽ ഭരണഘടനാ ലംഘനം കാണാത്ത സർക്കാർ അല്ലെങ്കിൽ സി പി എമ്മും സി പി ഐയും ഇടതുപക്ഷം എങ്ങനെയാണ് ഭാരതാംബയുടെ ചിത്രത്തിൽ അത് കണ്ടെത്തുന്നത്?
ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇവരെ സംബന്ധിച്ചിടത്തോളം സഹിഷ്ണുത അസഹിഷ്ണുത എന്നൊക്കെയുള്ളത് ഒരു വൺ വേ ട്രാഫിക്കാണ്. ഈ രാജ്യത്തെ ദേശീയമായ കാര്യങ്ങൾ ചെയ്താൽ എല്ലാം അസഹിഷ്ണുതയും അല്ലാത്ത കാര്യങ്ങളെ ഒക്കെ വലിയ രീതിയിൽ പുകഴ്ത്തുകയും ചെയ്യുക എന്നുള്ളത് ഈ സർക്കാരിന്റെ ഒരു നയമാണ്. സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ വളർത്തുക, സമൂഹത്തിൽ ആ രാജ്യവിരുദ്ധത പരത്തുക എന്നതൊക്കെ ഈ രാഷ്ട്രത്തിൽ എക്കാലവും ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് തരംതാണ രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണ്? ഇവിടെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളെ മുമ്പ് ചൂണ്ടിക്കാട്ടിയതിൽ എത്രയോ സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടക്കുന്ന ഒരു വിഷയം നിങ്ങൾ നോക്കൂ. ടാറ്റ കമ്പനിക്കെതിരെ പോലും ഇവിടെ പ്രതിഷേധം നടക്കുകയാണ്. ടാറ്റയ്ക്ക് ഇസ്രയേലുമായി എന്തോ കരാറുണ്ട് എന്നതിന്റെ പേരിൽ ടാറ്റയുടെ ഷോറൂമുകളിലേക്ക് അല്ലെങ്കിൽ ടാറ്റയുടെ ആ ഔട്ട്ലെറ്റുകളിലേക്കൊക്കെ ഇവിടെ സമരം ചെയ്യുന്നവർ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്കെതിരെ നിലനിന്ന ചൈനക്കെതിരെയോ പാകിസ്ഥാനെ സഹായിച്ച തുർക്കിക്കെതിരെയോ പാകിസ്ഥാനെ സഹായിച്ച ചൈനക്കെതിരെയോ നിലപാടുകൾ സ്വീകരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങൾ എന്നുള്ളത് ആഗോള തീവ്രവാദത്തിന്റെ ചുവട് പിടിച്ച് ആഗോള തീവ്രവാദത്തിന്റെ ഭാഗമായി വരുന്ന ഫണ്ടിങ്ങുകളോടുള്ള താല്പര്യം എന്നതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയവും ഇതിന്റെ പിന്നിലില്ല. വയറ്റിപ്പിഴപ്പ് രാഷ്ട്രീയം എന്ന് മാത്രമേ നമുക്കിതിന് പറയാനുള്ളൂ.
വളരെയധികം നന്ദി ശ്രീ സന്ദീപ് വാചസ്പതി പ്രതികരിച്ചതിന്.